ക്ഷീരകർഷകരെ ആശങ്കയിലാക്കി ജില്ലയിൽ പശുക്കൾക്ക് വൈറസ് രോഗം വ്യാപിക്കുന്നു. ലംബി സ്കിൻ ഡിസീസ് എന്ന ചർമ്മരോഗമാണ് പശുക്കളിൽ പടർന്നു പിടിക്കുന്നത്.
ജില്ലയിൽ ഇതിനോടകം 400-ലേറെ പശുക്കളെ രോഗം ബാധിച്ചിട്ടുണ്ട്. കോവിഡ് പ്രതിസന്ധിക്കിടെ രോഗവ്യാപനം കൂടി ആയതോടെ ക്ഷീരകർഷകർ പ്രതിസന്ധിയിലാണ്. വെള്ളമുണ്ട, തിരുനെല്ലി, കണിയാമ്പറ്റ, അമ്പലവയൽ തുടങ്ങിയ പഞ്ചായത്തുകളിൽ രോഗവ്യാപനം കൂടുതലാണ്. പശുക്കളുടെ ദേഹത്ത് കുമിളകൾ പോലുള്ള തടിപ്പുകൾ ഉണ്ടാകുന്നതാണ് രോഗലക്ഷണം. പല പശുക്കൾക്കും പനിയും കാലിൽ നീരും ബാധിക്കുന്നുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ജില്ലയിലേക്ക് കൊണ്ടുവന്ന പശുക്കളിൽ നിന്നാണ് ജില്ലയിലേക്ക് രോഗമെത്തിയതെന്ന് അധികൃതർ പറയുന്നു. ഈച്ചകൾ, കൊതുക് എന്നിവയാണ് രോഗം പകർത്തുന്നത്. രോഗം ബാധിച്ച പശുവിൽ നിന്ന് ഈച്ചകൾ, കൊതുകുകൾ എന്നിവ വഴി 30 കിലോമീറ്റർ അകലേക്ക് വരെ രോഗം പകർന്നിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. തൊഴുത്ത് അണുവിമുക്തമാക്കുകയും പ്രതിരോധ കുത്തിവയ്പ്പെടുക്കുകയുമാണ് രോഗം തടയാനുള്ള മാർഗം. ഈ വർഷം രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് പ്രതിരോധ മരുന്ന് കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. അസുഖം റിപ്പോർട്ട് ചെയ്ത പ്രദേശത്ത് 5 കിലോമീറ്റർ ചുറ്റളവിലുമാണ് കുത്തിവയ്പ്പ് നടത്തുന്നത്. റിംഗ് വാക്സിനേഷൻ എന്നാണ് കുത്തിവയ്പ്പ് അറിയപ്പെടുന്നത്. കൂടുതൽ വാക്സിൻ തമിഴ്നാട്ടിൽ നിന്ന് എത്തിക്കാനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്.
പാല് കറവ പൂർണ്ണമായും വറ്റി നിൽക്കുന്നൊരവസ്ഥയാണ്. കൃഷിക്കാർ വളരെയധികം പ്രതിസന്ധിയിലാണുള്ളത്. ഗവൺമെൻറ് അടിയന്തരമായി, പ്രത്യേകിച്ച് മൃഗ വകുപ്പ്, അതുപോലെ തന്നെ വെറ്റിനറി വിഭാഗമെല്ലാം അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് തന്നെ കൃഷിക്കാർക്ക് ആവശ്യമായ പിന്നെ സഹായങ്ങൾ നൽകുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട ചികിത്സകൾ നൽകുന്നതിനുള്ള, മൃഗങ്ങൾക്ക് വേണ്ട ചികിത്സ നൽകുന്ന അടക്കമുള്ള കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Shameer, Wayanad vision, Mananthavady.